നിറഞ്ഞൊരു സമയമാണ്. അതാ പൗലോസ് പറയുന്നത്, കുടുംബ ജീവിതത്തിൽ, സമർപ്പിത ജീവിതത്തിൽ, വൈദിക ജീവിതത്തിൽ, ഏകാവസ്ഥ ജീവിതത്തിലൊക്കെ ഒരുപാട് ക്ലേശങ്ങൾ വരുന്നൊരു സമയം. അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. ഒരുമിച്ച് പതിനെ നേറ്റു പറഞ്ഞ്,
അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും.
ഇപ്പം എന്തുകൊണ്ടാണ് നമുക്ക് ഈ ക്ലേശങ്ങൾ? എന്തുകൊണ്ടാണ് ഈ ക്ലേശങ്ങൾ? ഇത് കാലത്തിൻ്റെ പ്രത്യേകതയാണ്. അവസാന നാളുകളിൽ നമ്മൾ ആ ആ നാളുകളിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ആ ഒരു സമയത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പൗലോസ് ശ്ലീഹ പറയാണ്, ക്ലേശപൂർണമായ സമയങ്ങളുണ്ടാകും, നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, നിങ്ങൾ നിങ്ങൾ നിരാശപ്പെടേണ്ട, നിങ്ങൾ പ്രയാസപ്പെടേണ്ട. ക്ലേശപൂർണമായ സമയങ്ങളുണ്ടാകും. ആ ഒരു സമയത്തിൽ ആയിരിക്കുന്ന മനുഷ്യരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തലമുറയുടെ, ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉച്ചത്തിൽ സ്വരമുയർത്തി വായിച്ചേ. അപ്പോൾ
സ്വാർത്ഥ സ്നേഹികളും
ഒന്ന് സ്വാർത്ഥ സ്നേഹികളും, രണ്ട് രണ്ടാരാണ്?
ധനമോഹികളും,
ആ ധനമോഹികള്. കണ്ടു, പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത കുറെ മനുഷ്യര് ഈ കാലത്തിന് പ്രത്യേകതയാണ്. സ്വാർത്ഥ സ്നേഹികള് സ്വന്തം സുഖത്തിന് വേണ്ടി, സ്വന്തം നേട്ടത്തിന് വേണ്ടി, സ്വന്തം സൗകര്യത്തിന് വേണ്ടി എന്ത് ചെയ്യാനും ഏത് ചെയ്യാനും ചെയ്യാനും മടിയില്ലാത്ത ഒരു തലമുറ. അതാണ് സ്വാർത്ഥ സ്നേഹികളായ മനുഷ്യര്, ധനമോഹികളായ മനുഷ്യര്. അടുത്തെന്താ വചനം പറയുന്നത്?
അഹങ്കാരികളും
അഹങ്കാരികളായ മനുഷ്യര്. നാല് നാലാമതെന്താ പറയുന്നത്? ആ ഉറക്കെ സമൂഹം പറഞ്ഞേ, ഉച്ചത്തിൽ വായിച്ച്.
ഗർവിഷ്ഠരും.
നാലാമത് ആരാണ്? ഗർഭിഷ്ഠരെ. ഗർവ്, അപ്പനോടും അമ്മയോടും ഗർവ് കാണിക്കുക. എന്നോടാണോ പറയണേ? My body my right, my life my choice. ഞാൻ എൻ്റെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം. എന്നെ എന്നെ തിരുത്താൻ വരണ്ട, എന്നെ ഉപദേശിക്കാൻ വരണ്ട. കുറേ നാളായി തുടങ്ങിയിട്ട് ഇത് എൻ്റെ എൻ്റെ ജീവിതം, ഇതെങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, അതിൽ നിങ്ങൾ ഇടപെടേണ്ട. ഗർവ്, ഗർവിഷ്ഠരെ, അപ്പനോടും അമ്മയോടും ഗർവ് കാണിക്കുന്ന മക്കള്, നിങ്ങൾ ശ്രദ്ധിക്കണം അതൊക്കെ. ഇന്ന് എവിടെയും ഈ ഗർവിൻ്റെ അരൂപി നമുക്കിന്ന് കാണാൻ പറ്റും. ഇത് അവിചാരിതമല്ല, ഇത് കാലത്തിൻ്റെ അടയാളങ്ങളാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പോരെ ശക്തിയോടെ പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മനസ്സിലാവുന്നുണ്ടോ? ഗർവിഷ്ഠരായ മനുഷ്യർ. അഞ്ചാമത് ആരാണ്? ഉറക്കെ പോരാ പോരാ, സ്വരം സ്വരം ഉയരണം, ഉച്ചത്തിൽ പറഞ്ഞേ.
ദൈവദൂഷകരെ, ദൈവത്തെ നിന്ദിക്കുക, ദൈവവചനത്തെ പരിഹസിക്കുക, കർത്താവിന്റെ നാമത്തെ അവഹേളിക്കുന്ന, നമ്മൾ ഇന്നലെ വൈകിട്ട് കണ്ടു. ഇതൊക്കെ അജണ്ടകളാണ്. ദൈവത്തെ ദുഷിക്കുവാൻ അതിനെ ഒരു നാവ് നൽകപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇന്ന് എന്താ? കർത്താവിനെ അവഹേളിക്കുക, കർത്താവിന്റെ നാമത്തെ പരിഹസിക്കുക. നമ്മുടെ അങ്ങനെയുള്ള സിനിമകൾ, ഈ അടുത്തിറങ്ങിയ സിനിമ ഒരുപാട് ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്ന, ക്രൈസ്തവ ചൈതന്യത്തെ വേദനിപ്പിക്കുന്ന ഒത്തിരിയേറെ സിനിമകൾ നമ്മുടെ കേരളത്തിൽ ഇന്നിങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഇറങ്ങിക്കൊണ്ടിരിക്കുക. സഹോദരങ്ങളെ, ദൈവദൂഷകരെ, ദൈവത്തെ നിന്ദിക്കുന്നവരെ, കർത്താവിന്റെ നാമത്തെ അവഹേളിക്കുന്നവരെ, കർത്താവിനെ വേദനിപ്പിക്കുന്നവരെ, അതാ അവിടെ പറയുന്നത് ദൈവദൂഷകരായ മനുഷ്യർ. അടുത്തത് എന്താണ്? അടുത്തെന്താണ്? മാതാപിതാക്കളെ, ആ നമ്മുടെ എല്ലാം വലിയ വിഷയം അത് അനുസരണമില്ലാത്ത മക്കള്. അത് മക്കൾ മാത്രമല്ല, അധികാരികൾ അനുസരിക്കാത്ത മറ്റു പലരും. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഇന്ന് എല്ലാ വിധത്തിലും ഒരു ഒരു അനുസരണക്കേടിൻ്റെ അരൂപി പ്രവർത്തിക്കുന്നുണ്ട്. ഡിസൊബീഡിയൻസ്, അനുസരണക്കേട്, കുടുംബത്തിൽ അനുസരണക്കേട്. എന്താണ് ചെയ്യാൻ പറയുന്നത് അതിനെ നേരെ ഓപ്പോസിറ്റായിട്ട് ചെയ്യുക, അല്ലേ? എന്തൊരു വിഷമാണ് ആലോചിച്ച് നോക്കി നിങ്ങൾ. അതാണ് അനുസരണക്കേട്. നിങ്ങൾ ചിന്തിക്കണം, ഇന്നൊരുപാട് മാതാപിതാക്കൾ വേദനിക്കുന്നുണ്ട് അനുസരണമില്ലാത്ത മക്കളെ ഓർത്ത്. പല പല addiction, mobile addiction, game addiction, എന്തൊക്കെ അഡിക്ഷൻസ് ആണ്. നിങ്ങൾ ചിന്തിക്കുക, ഇന്ന് പല കുട്ടികളും ഭയങ്കര പൊസസഡ് ആണ്. ഈ ഈ പൈശാചികമായ ഗെയിമുകൾ കണ്ട് നിങ്ങൾ ചിന്തിക്കണം, ഈ കാണുന്നതിലൂടെ തിന്മയുടെ സ്വാധീനം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഏറ്റവും ശക്തമായ ഗേറ്റാണ് I gate. I gate ചിന്തിക്കണം. കാഴ്ചകളിലൂടെ പൈശാചിക സ്വാധീനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. കേൾവിയിലൂടെ വരുന്നതിനേക്കാളും ഇരട്ടി ശക്തിയാണ് കാഴ്ചയിലൂടെ വരുന്ന പൈശാചിക സ്വാധീനങ്ങള്. ബ്ലൂ ബ്ലൂ ഫിലിം, ഈ പോണോഗ്രാഫി, മ്ലേച്ഛമായ സിനിമകള്, ചിത്രീകരണങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയിലും എന്താണ് വരുന്നത്? വ്യഭിചാര ദുർബോധം. അതുകൊണ്ടാണ് അമ്മയാരാ, പെങ്ങളാരാ, മകളാരാ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം മ്ലേച്ഛതയുടെ അന്ധത ബാധിച്ച ഒരുപാട് മനുഷ്യരെ നമ്മുടെ സമൂഹത്തിലുണ്ട്. സ്വന്തം മകളെ പോലും ദുരുപയോഗിക്കുന്നവള്, സ്വന്തം മകളെ പോലും നശിപ്പിക്കുക, അമ്മയെ ദുരുപയോഗിക്കുന്ന മകൻ, സ്വന്തം അമ്മയെ.
ഞാൻ സ്ഥലം പറയുന്നില്ല, കുറച്ച് വർഷ വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം മകനിൽ നിന്ന് ഗർഭിണിയായ ഒരു അമ്മയുടെ അനുഭവം എൻ്റെ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. എന്തെന്ന് അവരോട് ഉത്തരം പറയാ? ഭർത്താവ് വളരെ ചെറുപ്പത്തിൽ മരിച്ചു പോയതാ. ഇവന് രണ്ട് വയസ്സുള്ള സമയത്ത് ഭർത്താവ് മരിച്ചു പോയതാ. തൻ്റെ കുഞ്ഞിന് വേണ്ടി ജീവിതം മുഴുവൻ ജീവിച്ച് ആ അമ്മയ്ക്ക് ആ മകൻ കൊടുത്ത സമ്മാനം തൻ്റെ മകനിൽ നിന്ന് അമ്മയെ ഉറക്കഗുളിയെ കൊടുത്ത് ഉറക്കിക്കെടുത്തിയിട്ട് അമ്മയുമായി പാപം ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നമുക്കത് പറയാൻ പോലും പറ്റില്ല, അത്രയും മ്ലേച്ഛതയാ ഈ മധുബഹയിൽ നിന്നുകൊണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം എൻ്റെ സഹോദരങ്ങളെ, ഇതുപോലെയുള്ള കൊടിയ തിന്മകള് ദൈവത്തിൻ്റെ വചനം പറയാ, അനുസരണക്കേടിൻ്റെ രൂപി, ഗർവിൻ്റെ രൂപി, ദൈവനിഷേധത്തിൻ്റെ രൂപി, കണ്ടോ, അഹങ്കാരത്തിൻ്റെ രൂപി, ധനമോഹത്തിൻ്റെ രൂപി, സ്വാർത്ഥതയുടെ രൂപി ഇന്നൊരുപാട് ശക്തിയോടെ നമ്മുടെ കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ, നമ്മുടെ നമ്മുടെ തലമുറകളിൽ, ഈ ലോകം മുഴുവനിലും ആഞ്ഞ് ശക്തിയോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പോരെ ശക്തിയോടെ പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അനുസരിക്കാത്തവരും. അടുത്ത അടയാളം എന്താണ്? കൃതജ്ഞര്, നന്ദിയില്ലാത്തവര്, നന്ദി കെട്ടവര്. ഇന്നത്തെ വലിയൊരു പ്രശ്നം നന്ദിയില്ല. എന്ത് ചെയ്താലും പിറുപിറുക്കുക, പരാതി പറയാ, അസംതൃപ്തര്, നന്ദിയില്ലാത്തവരും. അടുത്ത് തുറക്ക വായിച്ചേ. പോരാ പോരാ പോരാ, എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞ്, ഒന്നുകൂടിയും പറഞ്ഞ്. ഈ കാലത്തിന്റെ പ്രത്യേകത എന്താണ്? സ്വരം പോരല്ലോ, ഒത്തിരി ഇത്രയും കുറച്ചും കൂടി ഉയരണം. ആ കുടുംബജീവിതത്തിൽ വിശുദ്ധിയില്ല. ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താവ്, ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, വിവാഹേതര ബന്ധങ്ങള്. ഞാൻ ഒരിക്കലും സ്ഥലത്ത് കൺവെൻഷന് പോയപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം എന്നോട് പറഞ്ഞു, സന്തോഷം, എന്താ എന്താ ഈ പറയുന്നത്, ഇതൊക്കെ പഴഞ്ചൻ ആശയങ്ങളല്ലേ. വിവാഹം കഴിക്കുന്നത് തന്നെ വിവാഹേതര ബന്ധങ്ങൾ കാണുന്നത്. ഞാൻ ഞാൻ ഞെട്ടിപ്പോയി. എന്തിനാ കല്യാണം കഴിക്കുന്നത്? വിവാഹം ഒരു മറ, ആ മറ വെച്ച് മറ്റു ബന്ധങ്ങളിലേക്ക് പോകാൻ. വിവാഹേതര ബന്ധങ്ങള് ഇന്നൊരുപാട് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു. ഭർത്താവിനെ മക്കളെ ഉപേക്ഷിച്ച് കാമുകന്റെ പുറകെ ഓടിപ്പോകുന്ന വീട്ടമ്മമാര് പെരുകിക്കൊണ്ടിരിക്കുന്നു. ഭർത്താവ് ഭാര്യയെയും മക്കളെ ഉപേക്ഷിച്ച് കാമുകിയുടെ പുറകെ പോകുന്ന ഭർത്താക്കന്മാരുടെ എണ്ണം പെരുകുന്നു. മാതാപിതാക്കളെ ചതിക്കുന്നവര്, വഞ്ചിക്കുന്നവര്, പറ്റിക്കുന്നവര്, മോശമായ റിലേഷൻഷിപ്പ്, അവിഹിത അപേക്ഷകള്, അശുദ്ധ ബന്ധങ്ങള്. അതാ വചനം പറയുന്നത്, വിശുദ്ധിയില്ലാത്ത മനുഷ്യരെ സമർപ്പിത ജീവിതത്തിൽ പോലും വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന സമർപ്പിതരെ, വൈദിക ജീവിതത്തിൽ പോലും തങ്ങളുടെ ജീവിത അന്തസ്സിന് ചേരുന്ന വിശുദ്ധി സൂക്ഷിക്കാതെ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന പല വൈദികര് ഈ കാലഘട്ടത്തിലുണ്ട്. പരിശുദ്ധാത്മാവ് സഭയോട് പറയാ, കാലം അതിന്റെ അന്ത്യത്തിലേക്ക് ചെല്ലുമ്പോൾ വിശുദ്ധിയില്ലാത്ത മനുഷ്യരുണ്ടാകും. മനസ്സിലാക്കുന്ന ഹല്ലേലൂയ പറഞ്ഞേ. ഓ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയേ.
അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറഞ്ഞ് വിശുദ്ധിയില്ലാത്ത മനുഷ്യര്, ഒരു മൂന്ന് പേരോട് പറഞ്ഞ് വിശുദ്ധിയില്ലാത്ത മനുഷ്യര് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? ഇന്നത്തെ വിഷയമാണത്, ഇന്നത്തെ പ്രോബ്ലം. ദൈവമേ, എവിടെയാ നമ്മൾ എത്തി നിൽക്കണേ? കാര്യം മനസ്സിലായോ? ഇതൊന്നും അവിചാരിതങ്ങളല്ല, കാലത്തിൻ്റെ അടയാളങ്ങളാണ്. ഒന്നും കൂടി പറ, അടുത്തിരിക്കുന്ന തൊട്ടുകൊണ്ട് പറ, ഇത് കാലത്തിൻ്റെ അടയാളമാണ്, കാലത്തിൻ്റെ അടയാളം. മനസ്സിലാവുന്നുണ്ടോ? ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ, ഉണർവോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിക്കുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണമേ. എന്താ പൗലോസ് പറയുന്നത്? കൊരിന്ത്യർക്കാർക്ക് രണ്ടാമത്തെ ലേഖനം ഏഴാം അധ്യായം ഒന്നാം തിരുവചനം, രണ്ട് കൊരിന്തോസ് ഏഴിന്റെ ഒന്നിൽ പരിശുദ്ധ വചനം പറയ, പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ ശരീരത്തിൻ്റെയും, ഉറക്കെ വായിച്ചേ, സമൂഹം പറഞ്ഞേ, ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിലും നിന്ന്, എന്തിനാ ഈ ധ്യാനം? അതാ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാൻ കർത്താവ് ഒരുക്കുക ഈ ശുശ്രൂഷ, ശുദ്ധീകരിക്കുവാനും അങ്ങനെ ദൈവഭയത്തിൽ വിശുദ്ധി, പറഞ്ഞ ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യുക. സഹോദരങ്ങളെ, ഇത് കർത്താവിൻ്റെ മനസ്സാണ്, ഇത് പരിശുദ്ധാത്മാവിൻ്റെ പദ്ധതിയാണ്.